അലഗായി അലഗായി ഞാൻ പമ്മക്ക് പോവാണേ.
പിള്ളേരൊക്കെ ആകെ വളർന്നു.
അലഗായി ഞാൻ പോവാണ് പമ്മക്ക്.
എന്നാ വേഗം പോയിക്കോ ഗായ്സ്.
ഇപ്പൊ ഞമ്മളിപ്പോ ഏതായാലും ഔട്ട് ഓഫ് സർവീസ് ആയിന്നാ തോന്നണത്.
ഞാൻ
മതി, മൂന്നാലട്ടം പറഞ്ഞില്ല. ഇനിയിപ്പോ ഏതായാലും നമുക്ക് പറമ്പ് പോവാ. 1.5 മാസത്തോളായി പറമ്പ് പോയിട്ട്. സ്കൂളും ട്യൂഷനൊക്കെ ആയതുകൊണ്ട് സ്കൂളിൽ വരുമ്പോഴത്തേന് എന്തായാലും 5:30 ആവും.
പമ്മക്ക് പോവാ. വാ വാ പമ്മക്ക് പോവാ. വാ
പിന്നെ ഇവിടെ വന്ന് എന്തെങ്കിലുമൊക്കെ തിന്ന് കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോഴത്തേന് നേരം പോവും.
വാ പമ്മക്ക് പോവാ.
കുറേ ആയി പറമ്പ് പോയിട്ട്. അവിടെ വെച്ച ചെടികളും എന്താ അവസ്ഥ എന്നൊന്നും അറിയില്ല. അപ്പം നമ്മള് വൈകുന്നേരം ആയപ്പം ഒരു മഴ തോർന്ന വൈകുന്നേരം നമ്മൾ പോവാണ്.
വാ ഗായ് ഞാൻ പോവാണേ.
ഇന്ന് രാത്രി ഒരു കല്യാണം പോണം. ഉമ്മ ഇല്ലാലോ, അപ്പം ഉമ്മാൻ്റെ കൂടെ ഞാൻ തിന്നു. നമ്മളെ എത്തി ഉമ്മ.
അപ്പൊ
പമ്പ് പമ്പ് പമ്പ നമ്മ അലഗായ് പുമ്മ പൂവ പൂ. കുഞ്ഞിക്ക് വീണ് പോട്ട.
ആ തെങ്ങ് എടുക്കണൊക്കെ വെക്കണ്ടേ? ഇവിടെ ഇരുന്നു.
ഇതിലെന്നോ ആ പുട്ടുമ്മ പമ്പക്ക് ഞാൻ പോയിട്ട് പമ്പ പോവും.
മിറാക്കിൾ ഫ്രൂട്ട് നല്ല സെറ്റായി വലുതേക്കണം. പക്ഷെ ഇമ്മ ഒന്നും ഉണ്ടായിട്ടില്ല. അത് ഇത്ര ദിവസമായിട്ട് ഉണ്ടാവാത്തല്ലേ?
അയ്യോ കുയി.
ചിലതൊക്കെ പെട്ടെന്ന് ഉണ്ടാവും. ഇതെന്താ കറുകപ്പട്ട റംബൂട്ടാൻ തന്നെ ഉള്ളൂ ഇവിടെ.
ഇമ്മ നോക്കിക്കോ.
3 തൈ.
ആ നോക്കിക്കോ, ഇറങ്ങിക്കോ, നോക്കി ഇറങ്ങിക്കോ.
ഒരു റംബൂട്ടാനതാ ഉണങ്ങി പോയതെന്ന് പറഞ്ഞാ അതാ വരുന്നേ. ഉണങ്ങി പോയെന്ന് പറഞ്ഞപ്പോ അതാ എന്താണ് ഇവിടെ ഇവിടെ ഇവിടെ
എവിടെ? ആ ആ ഇത് കേക്ക് വരുന്നുണ്ട്.
അതിന്റെ അപ്പുറത്ത് തന്നെ പുലാസാൻ നേരെ അപ്പുറത്ത്.
അതല്ല.
ഇത് പുലാസാനും റംബൂട്ടാനും ഒക്കെയാണ്. പിന്നെ ഇതാ ഇവിടെ നമ്മള് ചെറുനാരങ്ങ വാങ്ങിയിരുന്നു, അത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് എന്താ സംഭവം എന്ന് വെച്ചാൽ ഇത് മറ്റേ സംഭവമാണ്. ഇതിന്റെ പേരെന്തേലും മുള്ളൻ ചക്ക അല്ലേ? ആ സാധനമാണ്. അത് ഞങ്ങൾ അവിടെ പെര ഉണ്ടായിരുന്നാണ്. അത് ഒരു മഴ പെയ്തപ്പോ ഇവിടെ ഇത് മരങ്ങളൊക്കെ വെച്ച സമയത്ത് നല്ല മഴയായിരുന്നു. കട പുഴകി വീണു. അപ്പൊ ഞങ്ങക്ക് പണി സിമ്പിളായി. അത് അങ്ങനെ എടുത്ത് ഇവിടെ കൊണ്ടുവന്ന് വെച്ച്. ഉണ്ടാവുന്നൊന്നും ഒരു പ്രതീക്ഷയില്ലാതെ കൊണ്ടുവന്ന് വെച്ച. പക്ഷെ പിടിച്ചിക്കണോന്നും അറിയില്ല. പിടിച്ചിക്കണമ്മ. ഇതാ തൂമ്പ് കണക്കണ്. അങ്ങനെ തന്നെയല്ലേ? എനിക്കറിയില്ല കേട്ടോ.
അതാ അതാ കൂട്ടാനെ.
പിടിച്ച് ഇതുമ്മ മൂന്നാലഞ്ച് പഴങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒന്നത് കരിഞ്ഞിക്കണ്, ബാക്കിയൊക്കെ പോയും ചെയ്തു. ആകെ ഇപ്പൊ രണ്ട് ഇതുമ്മ നാലെണ്ണം കിട്ടി.
ചിക്കലോ.
നല്ല വലുതായിരുന്നു ഫസ്റ്റ് ടൈം അത് കഴിച്ച്. അതോടുകൂടെ അതിന്റെ പണി കയറി. പിന്നെ ദാ എന്റെ അപ്പമ്മ കൊറേ കരിവേപ്പിന്റെ ഇലയും എന്താ
അയ്യോ
അടുത്ത റംബൂട്ടാൻ.
റംബൂട്ടാനും പിന്നെ ഒരു മാവിന്റെ പ്ലാവിന്റെ തൈ ഉണ്ടായിരുന്നല്ലോ, അതവിടെ
അതാ അതാ കുടിച്ചോ. അതാ അതാ പിടിച്ചാ.
ഉണ്ട്.
അത് പൊടിച്ചാ.
ആ പിടിച്ചു, അത് പിടിച്ചോന്ന് നമ്മൾ പറയണ കേട്ടിട്ടേ.
ഇതാ കൂട്ടാനെ.
ഇതൊക്കെ പിടിച്ചില്ലേ? മരങ്ങളൊക്കെ തളിർത്തു, പൂക്കാൻ തുടങ്ങി, കഴിക്കാൻ തുടങ്ങാനായി. തറ എപ്പോഴും അങ്ങനെ കിടക്കുകയാണ്. അപ്പൊ ഇനി കുറെ ആൾക്കാർ ചോദിക്കും, അല്ല ഒന്നും ചെയ്യുന്നില്ലേ, പൈസ ദുഡ് മണി തോനെ തോനെ വേണം. അതില്ല, സാരില്ല, എല്ലാം ശരിയാവും.
ആ ഇമ്മ
എന്തേ
പാമ്പട്ടാ.
അതിലേറെ വലുത് പാമ്പാണ്, പേർത്തൂരിയാണ്
എനിക്ക് പേര്
റിദാന.
ഇതാണ്. എവിടെങ്കിലും കുറച്ച് വെള്ളമോ പുല്ലോ കണ്ടാൽ അപ്പൊ പേടിക്കാൻ തുടങ്ങും.
അത്
ആ വെള്ളം ഇതൊക്കെ കണ്ട അപ്പൊ പേടിയാവും.
റിദാനൻ.
എന്നിട്ട് ഇന്ന് രാവിലെ കോണിപ്പടിമ കേറുകയാണ്. അവിടെ പുറത്തുകൂടെയുള്ള കോണിപ്പടിമ കയറിയപ്പോ ഉപ്പമ്മ പറഞ്ഞു ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇറങ്ങുക, അയിമന്ന് വീണാ ഇതാവും, വേദന ആവും എന്നാണ്. ഇപ്പമ്മ ഇങ്ങോട്ട് എടുത്തപ്പോ വേ സ്ഥലം വിട്ടോളിന്ന്. ഈ കുരിപ്പ് പറയും വേ സ്ഥലം വിട്ടോളിന്ന്.
ഇതാണ് ഇമ്മ നിക്കണേ.
ഇത് ആള് ഇത്ര ഉള്ളെങ്കിലും ഇടക്ക് എന്നോട് അറിയും ഒന്ന് പോയി പഠിച്ചൂടേന്നൊക്കെ.
അല്ല, ഇജ്ജ് വന്നിട്ടില്ലല്ലോ ഇങ്ങോട്ട്.
ഇതുണ്ട്.
എന്തി നടക്കണ ഞാനൊക്കെ, ഒന്ന് പോയി പഠിച്ചൂടെ, ഞാൻ പഠിക്കാൻ പോവാണെന്നൊക്കെ. ആകെ ഇഷ്ടമുള്ള ഒരു സാധനമാണ് പാൻറ്.
എനിക്ക് പാനതാ, എനിക്ക് പാനതാ, എനിക്ക് പാനതാ.
അത് കൊടുത്താൽ നല്ല സ്വഭാവം. ഇവള് കാണുന്ന പോലെ ഇവള് പെരയിടുന്ന ഡ്രസ്സ് വരെ സെലക്ട് ചെയ്യും. അത് മതി, ഇത് മതി, ഈ പാന്റിനോട് ഗ്രീൻ അടിപൊളി, അങ്ങനെയൊക്കെ ഫുള്ള് സെലക്ഷനാ. ഞാൻ പോലില്ലേ ഇത്രയൊന്നും.
ഇതെന്താ ഇങ്ങോട്ട് വരാത്തേ?
ഇപ്പോഴും എനിക്ക് നല്ലപോലെ സെലക്ഷൻ തന്നെ. ഞാൻ
ഇതെന്താ ഇങ്ങോട്ട് വരാത്തേ?
ആ ചോദ്യം.
വരാത്തേ?
അതന്നെ ആരും വിശ്വസിക്കൂലെന്ന് ഞാൻ നേരത്തെ പറഞ്ഞ നുണയാണെന്ന് വിചാരിച്ചവരൊക്കെ ഇപ്പൊ ഇത് കേട്ടോളൂ. ഞാൻ അങ്ങോട്ട് വരാത്ത എനിക്ക് സ്കൂളൊക്കെ ഉണ്ടോ? എടാ പണേ അങ്ങോട്ട് നോക്ക്, എന്ത് കിടന്ന് ഉറങ്ങലേ ഉറങ്ങണേ
ആരാ?
സുലൈമാനെ. അല്ല സിനിമാക്കാര്
ഇതാണ് എന്റെ അതാ എനിക്കടാ അവളുണ്ടാവും.
പേര് മാറിപ്പോയി. ആരും പേര് വിളിക്കണ്ട. പറമ്പിന് പുരോഗമനുണ്ട്.
ഇതാണ് അവളുണ്ടാവും.
എന്താ അതിര് കെട്ടി കിണറൊക്കെ സെറ്റായി. അപ്പൊ പുരോഗമനം ചെയ്യാത്ത
ഞാൻ നോക്കിട്ട്
അവിടെ കല്യാണം ഉണ്ട് തോന്നുന്നു.
ഒരൊറ്റ ഒരാള് ഞാനും ഈ തറയാണ്.
അതാ
അന്നും ഇന്നും എന്നും ഒരേപോലെ.
അല്ല ഗായ്സ്,
തറനോട് ചോദിക്കും വലുതാവണ്ടേ, നിന്നോട് ചോദിക്കും 10ാം ക്ലാസ് ചെയ്യണ്ടേന്ന്.
അതാ ഇതാ അതാ വരുന്നേ, അതാ വരുന്നേ.
ഞങ്ങൾ രണ്ടും ഒരേ സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന ആൾക്കാരാ.
ഹലോ ഗായ്സ്, ഗായ്സ് പറഞ്ഞല്ലോ.
ഇന്ന് ദേശീയ ബന്ധാണ്, അതുകൊണ്ട് ഞാനും പോയിട്ടില്ല.
ഇതാണ് അന്ന് നോക്ക്, ഇതാണ് അന്ന് നോക്ക്,
സത്യത്തിൽ ഞാനും പോയിട്ടില്ല.
അത് നോക്കെന്തിനാ?
ആ കുറച്ച് പിള്ളേരൊക്കെ ഉണ്ടാവുള്ളൂ, വെറുതെ പോയിട്ട് എന്തിനാ.
ഇതാണ് അതാ വരുന്നേ.
അരുന്നെല്ലിക്ക മരത്തുമേ
ഞാൻ പൊട്ടിച്ചോട് ഓടിയ. അതാ മണ്ടണ്. അതിരോ.
അവിടെ എന്റെ മേലൊക്കെ ഉണ്ട്. കുഞ്ഞതാണ്, ഇടയിലൊക്കെ വലുതുള്ളൂ.
അവിടെ ഒന്ന് രണ്ട്
ഞാൻ കേറട്ടെ അമ്മ.
ആ.
മൂന്ന് നായ്ക്കള്.
അതൊക്കെ എടുക്ക.
അമ്മ, ഞാൻ
കുഞ്ഞ് നമ്മളെ മരത്ത് മറ്റേ മരത്തുമ്പോ മഴ പെയ്തപ്പോ എല്ലാം പൂവും പോയില്ലേ?
ഉം.
എന്റെ അമ്മ, ഇതൊക്കെ പൊടുന്നാണ്. പൊളിച്ചിട്ട സുബാനല്ല.
അതാ അതാ വരുന്നു.
കുഞ്ഞാ ഇത്ര അടുത്തുനിന്ന് പോലും കണ്ടിട്ടില്ല.
ചിരാപുഞ്ചി മയ്യത്ത്.
ചിറാപുഞ്ചി മയ്യത്ത്. ചിറാപുഞ്ചി എന്താണ്? ചിറാപുഞ്ചി ഇത് പാടി എന്നിട്ട് വേണം അനാൻഷ കമന്റ് ഇടാന്. അല്ല,
അനഷ ആരാ?
ചിറാപുഞ്ചി മയ്യത്ത് പാടാൻ തന്നെ അറിയുള്ളത്. പാടിയ തരം പേടിച്ചു പോയി.
മുയ്യുദ്ദീ
അതാ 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 അബ്ബോ. അതാ ഞാൻ നോക്ക്.
മേ.
ഇതാ കണ്ടാ.
കണ്ട്.
അതാ അതാ.
പരിസ്ഥിതി ദിനത്തിന് ഞാൻ നട്ട ചെടി എവിടെയെന്ന് എല്ലാവരും ചോദിച്ചല്ലോ. ഇതാണത്. ഞാൻ നട്ടത് മാത്രമേ ഉള്ളൂ, ശുശ്രൂഷ ഒക്കെ അപ്പമ്മാന്റെ വകയാണ്.
ഇതാ നോക്ക് നോക്കട്ടെ. ഇതാ രാജു നോക്ക്.
ചാട് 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 ചാട്.
പിന്നെ ഇതാ ഇവിടെ ബറാബ ഉണ്ട്. ഇത് ബറാബ, അത് എന്താണ് മാങ്ങ, മൂച്ചി. പിന്നെന്താണ് അതിന്റെ ഇടയ്ക്ക് കവുങ്ങ. ഇതെവിടുന്ന് കവുങ്ങ?
അതാ ഇത്.
ആ പിന്നെ ഇതാ ഒരു പ്ലാങ്ങ ഇവിടെ ഉണ്ട്.
തേങ്ങ തേങ്ങ.
പ്ലാങ്ങ കുഴിച്ചിട്ടിട്ടിയാ. ഇതന്നെ ഇപ്പൊ കുഴിച്ചിട്ട് കൊറേ ആയിക്കോ. ഇതെന്താ ഇങ്ങനെ ഒരു വളവ്?
തേങ്ങല്ലേ? തേങ്ങ. ഇതാണ് അത് നോക്ക്.
വളവൊക്കെ ഉണ്ടോ ഇവിടെ?
ഇതാണ് ഇതാണ് ഉണ്ട് നോക്ക്.
ഇതൊന്നും ഞാൻ കണ്ടിട്ട് തന്നെ ഇയ്യാ.
ആ നോക്കാൻ മറന്നിട്ട്.
ഇത് വളർന്നിക്കണ്
ഇതെന്താ, ലിച്ചിയല്ലേ?
അതാ.
ആവോ.
ആണ്.
അല്ല, ഇപ്പൊ മോട് ഡ്രാഗൺ ഫ്രൂട്ട് വളർന്നിക്കണെന്ന് നോക്കാം.
ഉം.
ചീനമുളകും ഉണ്ടായിട്ടാണ്.
അയ്യോ, ഞാൻ കേറട്ടെ.
ആ, കേറിക്കോ കേറിക്കോ.
ഇതിലോട്ട് ഡ്രാഗൺ ഫ്രൂട്ട്. ഇതെന്താ ഇഞ്ചി? ഇല്ലാന്ന് ഡ്രാഗൺ. ഇതാ ചീനാ പറങ്കോള്,
കണ്ടിട്ടാ കൊട്ടാ ഞാൻ പൊളിച്ചാ.
ചീനാ പറങ്കോൾ. പിന്നെന്താ? പിന്നെ ഇതെന്തോ സാധനമാണ്.
ആ വെള്ളത്തിൽ നടക്കല്ലേ ഇസു, അതാവും ചെലപ്പോ.
ഇതാ ഈ സാധനം
പിന്നെ ഒരു സാധനം പറയേണ്ട ആവശ്യമുണ്ടോ?
പ്ളിങ്ങി. എഴുതി പറഞ്ഞ ചിറാപുഞ്ചി മഴയത്ത്.
ചീരാട്ടി ഞാൻ പറഞ്ഞിട്ടുമ്മ.
ഉം.
ആ പാടേ.
അങ്ങോട്ട് അങ്ങോട്ട് പോണേ.
എഴുതി പറഞ്ഞാല് ഇങ്ങനെ പറയും.
ചിരാപുഞ്ചിരി മയ്യത്ത്.
എഴുതി പറയും. അനാൻ കാക്ക പറയും.
അനക്കാക്ക.
പറയും.
അതാണ് പഠിപ്പിച്ചത്.
പറയ്. ഹനാൻഷ കാക്കാന്ന്. ഹനാൻഷ കമന്റ് ഇടണെങ്കി, ഹനാൻഷ കമന്റ് ഇടണെങ്കി ഹനാൻ കാക്ക.
എന്താ?
അന വേത്തുന്നൊക്കെ കേട്ടിട്ടില്ലേ? അതേപോലെ അതേപോലത്തെ ഒരു സാധനമാണ് അന കാക്ക. ഇതിപ്പോ നേരത്തെ ഒരു പാടിയില്ലേ, ചിറാപ്പു ഇഞ്ചി ആ പാട്ട് ഒറിജിനലായിട്ട് പാടിയ ആളാണ് ഹനാൻ ഷാ. Okay.
Okay.
You know.
You know.
ഇതൊക്കെ അടുത്തത് എന്ത് സാധനം?
ഇത് ചക്കപ്പഴം.
അതല്ല അവിടെ ഉള്ളത്. അത് ചക്കപ്പഴമൊന്നല്ല, ഇത് ചക്കപ്പഴമൊന്നുമല്ല. അപ്പൊ അതെന്താ?
പിന്നെന്താ?
മുള്ളമ്പഴം. അതാ അവിടെയാണ് മാറിയത്.
അത് മുള്ളൻ ചക്ക.
അത് മുള്ളൻ ചക്ക, ഇത് ചക്കപ്പഴം. എല്ലാ പഴങ്ങളും ഉണ്ട്.
ഇത് ചെറുനാരങ്ങ.
ചെറുനാരങ്ങ. ഇത് ദേശീയ വാഴപ്പഴം. ദേശീയ ഫ്രൂട്ട് ചക്കല്ലേ? പോസ്റ്റർ.
എന്ത്?
മറ്റേത് ഈ വീഡിയോ ഒക്കെ അനാൻഷ കമന്റ് ഇട്ടാലേ ഇത് നമ്മൾ പറമ്പെന്ന് കൊണ്ടുപോകും, അന്നെ പെരയിലും കയറ്റുള്ളൂ. അല്ലെ എന്നെ ഞാൻ ഇവിടെ പൂട്ടിയിടും.
ഇങ്ങട് വാ, ഇങ്ങട് വാ, എഴുതുവാ, വാ.
എനിക്ക് പാടാൻ ഭയങ്കര ഇഷ്ടം, പക്ഷെ കഴിവില്ലാതായി പോയില്ലേ.
ഇതാ അത് നോക്ക്.
അപ്പോ ഇതൊക്കെയാണ് നമ്മളെ പറമ്പിലത്തെ വിശേഷം. ഇനി കട്ടിലൊക്കെ ഈ കൊല്ലാണോ അടുത്ത കൊല്ലാണോ ഒന്നും അറിയില്ല, എല്ലാം വിധി പോലെ ഇരിക്കും. അപ്പോൾ നമ്മൾ വീട്ടിൽ പോട്ടെ, മഴയൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഞാനും ഏജും അമ്മയും വീട്ടിൽ പോവാണ്. റിദാന്റെ വീട്ടിൽ പോവാണ്. സത്യം പറഞ്ഞാൽ ഞാനും ഇവിടെ ഉള്ള കുറേ സാധനം കണ്ടിട്ടില്ല ഇതുവരെ. ഈ കവുങ്ങൊന്നും പറ്റി ഞാൻ അറിഞ്ഞിട്ട് തന്നെ ഇല്ല. നമുക്ക് ഏതായാലും പോവാം. നമ്മൾ ഇവിടെ ഇരുന്നിരുന്ന ആ മറ്റേ മരൊക്കെ വെട്ടി.
ബോഗൻവില്ല.
ബോഗൻ വില്ലന്റെ ഈ ശീമക്കൊന്നല്ലേ ഇവിടെ ഇഷ്ടം പോലെ ശീമക്കൊന്നുണ്ട്, ബോഗൻ വില്ലുണ്ട്. പോകുമ്പോ ഹലോ ഗായ്സ് പറഞ്ഞു പോയ ആളാണ്. ഇപ്പൊ എങ്ങനെ ഇരിക്കണ്? പറമ്പ് പോണോ? രാത്രിയുള്ള കല്യാണത്തിന് ഇപ്പൊ തന്നെ പോണോ? ഉള്ളി വലിക്കാൻ പോവാണ്.
Heizu അടിയിട്ടുട്ടാ. ദേഷ്യം പിടിപ്പിക്കണ്ട.